ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ ഒരു കുഞ്ഞ് വെണ്ടക്കൃഷിയാണ്. ഞാൻ വെണ്ട നട്ടു കൊടുത്തിരിക്കുന്നത് നിലത്താണ് കേട്ടോ. നമ്മുടെ വെണ്ടയൊക്കെ നല്ല തഴപ്പോടുകൂടെ തന്നെ വളർന്നു വരുന്നുണ്ട്. ഇഷ്ടം പോലെ തന്നെ ശിഖരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓരോ ശിഖരത്തിലും നമുക്ക് ഇഷ്ടം പോലെ പൂക്കളുമൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ഇതുപോലെ വെണ്ട തഴച്ച് വളരാനായിട്ട് ഞാൻ എങ്ങനെയാണ് നട്ടതെന്നും എന്താണ് വളം കൊടുത്തതെന്നും നിങ്ങളോടൊന്ന് ഷെയർ ചെയ്ത് തരാം. നമ്മൾ ഈ വെണ്ടത്തൈ നടുന്നതിന് മുമ്പ് തടമെടുത്തിട്ട് ഒരാഴ്ച ഇതിൽ വളമിട്ട് ഇട്ടിരുന്നു. വളം കൊടുത്തത് നമ്മൾ കോഴിവളമാണ്. കോഴിവളം ഇട്ടിട്ട് ഒരാഴ്ച വെള്ളം നനച്ച് കൊടുത്തിരുന്നു. അതിന് ശേഷമാണ് ഈ തൈകൾ ഞാൻ നമ്മുടെ ഈ തടത്തിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതാ ഒറ്റ ഒരു വെണ്ടയാണ് കണ്ടോ, അതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ എന്തേലും ബ്രാഞ്ചസാണ്. ആ ബ്രാഞ്ചസിലൊക്കെ പൂക്കളും പിടിച്ച് വരുന്നുണ്ട്. നമ്മളിതുപോലെ അടിവളം കൊടുത്തിട്ട് നടുകയാണെങ്കിൽ നല്ല തഴപ്പിൽ നമ്മുടെ പച്ചക്കറി തൈകളൊക്കെ തഴച്ച് വളരും. മിക്കവാറും ഞാനെല്ലാ പച്ചക്കറികളും വെണ്ടയും വഴുതനയും എല്ലാം ഇതുപോലെ തന്നെയാണ് കൃഷി ചെയ്യാറുള്ളത്. നമുക്ക് ചെടികൾക്കെല്ലാം ഇഷ്ടം പോലെ ശിഖരങ്ങളുണ്ടാകുകയും നിറയെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞു കൃഷിയൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇത് നമ്മുടെ വഴുതനയുടെ ചുവടാണ്. വഴുതനയൊക്കെ മുകളിൽ നമുക്ക് ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. ഇത് എൻ്റെ വെണ്ടയുടെ അടുത്ത് നിൽക്കുന്ന ഒരു വഴുതനയാണ്. ഇത് രാവിലെ ഇതിൽ നിന്നെല്ലാം വഴുതന കട്ട് ചെയ്തെടുത്ത് നമ്മൾ കൊടുത്തതാണ്. നമ്മളൊരു 17 കിലോ വഴുതന വിളവെടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അടുത്ത നമ്മുടെ വെണ്ടയാണിത് കേട്ടോ. ഈ വെണ്ടയിൽ നോക്കിയാൽ ചുവട്ടിൽ നിന്ന് തന്നെ കായ പിടിച്ച് തുടങ്ങിയേക്കുന്നുണ്ടോ, പൂക്കളാണ് നിറയെ. ഇതെല്ലാം നമ്മൾ അങ്ങനെ തന്നെ വളം കൊടുത്ത് നട്ടിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇടയ്ക്കൊക്കെ അതിൻ്റെ ചുവടിളക്കിയതിന് ശേഷം വീണ്ടും കോഴിവളം തന്നെ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്, തണ്ടിൽ മുട്ടാതെ. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ കായ്ഫലം ലഭിക്കുന്നതായിരിക്കും. ഇതാണ് അടുത്ത ഒരു ചുവട് വെണ്ട. ഒരു ചുവടല്ല, ഞാൻ ഒരു തടത്തിലൊരു 4 വെണ്ട നമ്മൾ വെച്ചിട്ടുണ്ട്. അതും രണ്ടെണ്ണം റെഡ് വെണ്ടയാണ്. ആ റെഡ് വെണ്ടയിലും കണ്ടോ നിറയെ പൂക്കൾ പിടിച്ച് വന്നേക്കുന്നത് കണ്ടോ. ഒരു വെണ്ടയിൽ തന്നെ എന്തേലും ബ്രാഞ്ചസാണ് പൊട്ടിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ തഴച്ച് വളരാനായിട്ട് ഈ വളം കൊടുത്ത് നിങ്ങളും ഒന്ന് നട്ട് നോക്കുക. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഗ്രീൻ വെണ്ടയിൽ ആയിട്ടുണ്ട്, കായകളായിട്ടുണ്ട്, ഇത് പിടിച്ചിട്ടുണ്ട്, കായ പിടിച്ചിട്ടുണ്ട്. നമുക്ക് അധികം വെണ്ട ഞാൻ ഇവിടെ വെച്ചിട്ടില്ല. ഇത് സ്വയമായി ഞാൻ പാകി കിളിപ്പിച്ചാണ്. നമ്മൾ നേഴ്സറിയിൽ നിന്നും വാങ്ങിച്ചതൊന്നുമല്ല, മുമ്പുണ്ടായിരുന്ന കൃഷിയിൽ നിന്നും എടുത്തു വെച്ചിരുന്ന വിത്ത് പാകി മുളപ്പിച്ചിട്ട് വെച്ചിരുന്നതാണ്. എൻ്റെ ചുവട്ടിലൊക്കെ നിറയെ കാടായിരുന്നു. ഇപ്പം ഞാൻ പറിച്ച് മാറ്റി കളഞ്ഞതാണ്. എന്താ അതിലും മുട്ടുകൊണ്ടായി വരുന്നുണ്ട്. ഇത് അടുത്തത് ഒരു പച്ച വെണ്ടയാണ്. വെണ്ടയും ഒരു കുഞ്ഞു വഴുതനയും പച്ചമുളകും എല്ലാം ഒരു ചുവട്ടിൽ തന്നെ വെച്ച് കൊടുത്തിരിക്കുന്നതാണ്. പിന്നീട് വേറൊരു സൈസ് വഴുതനയുണ്ട്. അതൊരു നാടൻ വഴുതനയാണ്. അതുകൊണ്ട് അത് നല്ല തഴപ്പിൽ തന്നെയാണ് വളർന്ന് വന്നിട്ടുള്ളത്. അതിലെന്താ പൂക്കൾ പിടിച്ചേക്കുന്നുണ്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇങ്ങനെയൊന്ന് നട്ടു നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ടൊക്കെ കിട്ടുന്നതായിരിക്കും. നമ്മുടെ വാഴക്കൃഷിക്കിടയിൽ ഞാൻ വീട്ടിലൊക്കെ നടുന്നത് കുറച്ചൊക്കെ കൊണ്ട് വയ്ക്കുന്നതാണ് നമ്മളിത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.